രാഹുൽ മാങ്കൂട്ടം ലൈംഗിക അപവാദ കേസിലും സംഗീതജ്ഞനായ വേടൻ പ്രതിയായിട്ടുള്ള ബലാത്സംഗ പീഡന കേസുകളിലും വലിയ പിന്തുണ ഇരകൾക്കല്ല ലഭിക്കുന്നത്, നേരെ മറിച്ച് കുറ്റാരോപിതർക്കാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ വീഡിയോയുടെ പശ്ചാത്തലം. പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പിന്തുണയാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള മലയാളി സമൂഹത്തിൽ നിന്ന് വേടനും രാഹുൽ മാങ്കൂട്ടത്തിനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകളുടെ ഉദ്ദേശശുദ്ധിയെ പോലും നിരവധി അനവധി മലയാളികൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പ്രായഭേദമന്യേ ചോദ്യം ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ മനോഭാവത്തിലുണ്ടായിട്ടുള്ള ഒരു വ്യത്യാസമാണ് ഇത് പ്രകടമാക്കുന്നത്. കേരളത്തിലെ മാധ്യമങ്ങൾ വളരെ കാലം മുമ്പ് തന്നെ ഇത്തരത്തിൽ ഒരു ആരോപണം ഉയരുമ്പോൾ കുറ്റാരോപിതന്റെ വശം പോലും കേൾക്കാൻ നിൽക്കാതെ അയാളെ മാധ്യമ വിചാരണയ്ക്ക് വിധേയമാക്കുന്ന ഒരു പ്രവണത ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ വിചാരണ ചെയ്യപ്പെടുന്ന കുറ്റാരോപിതർ പലപ്പോഴും സമൂഹത്തിന്റെ മുന്നിൽ ആ ക്ഷണം തന്നെ തെറ്റുകാരായി മാറുകയായിരുന്നു. അവരെ ഒരു പീഡകരായി മുദ്ര കുത്തുന്ന പ്രവണത മലയാളി സമൂഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് വളരെ പ്രകടമായിട്ടുള്ളൊരു വ്യതിയാനമാണ് വേടന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനുള്ള കാരണം എന്താവും എന്നുകൂടി നാം ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നീതിമാനായ ഒരു രാഷ്ട്രീയക്കാരനെ ഒരിക്കലും നടക്കുവാൻ സാധ്യതയില്ലാത്ത ലൈംഗിക അപവാദ ആരോപണങ്ങളുടെ പേരിൽ, വിശ്വാസ്യതയില്ലാത്ത ഒരു സ്ത്രീ ഉയർത്തിയ ആരോപണങ്ങളുടെ പേരിൽ കുറ്റം വിധിച്ച കേരളത്തിന്റെ മനസാക്ഷിയുടെ പശ്ചാത്താപം തന്നെയാവണം ഇത്തരത്തിലൊരു മനോനിലയിലേക്ക് കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. ആ നീതിമാനായ രാഷ്ട്രീയക്കാരൻ ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക അപവാദ കഥകൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികളും മാധ്യമങ്ങളും അത് വലിയ രീതിയിൽ ആഘോഷമാക്കിയപ്പോൾ സോളാർ കേസിൽ പ്രതിയായ ബിജു രാധാകൃഷ്ണൻ ഉമ്മൻചാണ്ടിയുടെ അശ്ലീല ദൃശ്യങ്ങളടങ്ങുന്ന CD തന്റെ അധീനതയിലുണ്ട് എന്ന് വ്യക്തമാക്കിയപ്പോൾ കേരള പോലീസ് അയാളെയും കൊണ്ട് ആഘോഷമായി തിരുവനന്തപുരത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് യാത്ര ചെയ്തപ്പോൾ അത് തത്സമയം കേരളത്തിലെ ടെലിവിഷൻ ചാനലുകൾ സംപ്രേഷണം ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്ന് മലയാളികൾ ഒന്നടങ്കം ടെലിവിഷൻ ചാനലുകൾക്ക് മുമ്പിൽ ഉമ്മൻചാണ്ടിയുടെ അശ്ലീല ദൃശ്യങ്ങളടങ്ങുന്ന CD പുറത്തു വരുവാനായി ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന കാഴ്ചയും മലയാളിക്ക് അന്നും ഇന്നും എല്ലാ കാലത്തും അപമാനകരമായ ഒരു കാഴ്ചയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലുണ്ടായിട്ടുള്ള കുറ്റബോധം തന്നെയാണ് മുൻവിധികളോടുകൂടി പീഡന കേസുകളെ സമീപിക്കുന്നതിൽ നിന്ന് മലയാളിയെ പിന്തിരിപ്പിച്ചത് എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയെ പോലൊരു നീതിമാനെതിരെ ആ ആരോപണം ഉയർന്നപ്പോൾ മാധ്യമങ്ങൾ അത് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനും വേടനും ലഭിച്ചിരുന്ന ഒരു പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ ജനപ്രിയനായ ഒരു ഭരണാധികാരി ഒരിക്കലും അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമായിരുന്നില്ല. എന്നാൽ അധികാരത്തിൽ നിന്ന് പുറത്തായി ഉമ്മൻചാണ്ടി എന്ന മഹാനായ നേതാവ് ഇഹലോകവാസം വെടിഞ്ഞ ഘട്ടത്തിലാണ് കേരളത്തിന്റെ മനസാക്ഷി അദ്ദേഹം ഒരു നീതിമാനായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞതും തങ്ങളുടെ കുറ്റബോധം പരസ്യമായി പ്രകടിപ്പിച്ചതും. അതുകൊണ്ട് തന്നെയാണ് രാത്രിയെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ ഭേദമില്ലാതെ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെ ഉമ്മൻചാണ്ടിയുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നുപോയപ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ വഴിയോരങ്ങളിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി കാത്തിരുന്നത്. ഈ കുറ്റബോധത്തിന്റെ പേരിൽ തന്നെയാണ് ഇന്നും അദ്ദേഹത്തെ ഒരു പുണ്യാളനായി കണ്ട് അദ്ദേഹത്തിന്റെ ഖബറിടത്തിൽ പോയി നിരവധി അനവധിയായ മലയാളികൾ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. ഉമ്മൻചാണ്ടിക്കുണ്ടായ ഈ ദുരനുഭവം കേരളം തിരിച്ചറിയുവാനിടയാക്കിയത് ഒരുപാട് വ്യക്തികൾക്ക് അനുഗ്രഹമായി മാറുന്ന കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നിയമപരമായി തെറ്റല്ലെങ്കിൽ കൂടിയും രാഹുൽ മാങ്കൂട്ടവും വേടനെയും പോലുള്ള സെലിബ്രിറ്റികളൊക്കെ ധാർമ്മികമായി സദാചാരപരമായി തെറ്റ് ചെയ്തവർ തന്നെയാണ്. എന്നിട്ടും ഈ തെറ്റ് പുറത്തുകൊണ്ട് അവർക്ക് തെറ്റ് തിരുത്തുവാൻ അവസരം ലഭിക്കണമെന്ന് വാദിച്ചുകൊണ്ട് അവർക്കൊപ്പം ആയിരക്കണക്കിന് സ്ത്രീകൾ, പതിനായിരക്കണക്കിന് സ്ത്രീകൾ, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് സ്ത്രീകൾ നിലയുറപ്പിക്കുന്നതിന് പിന്നിൽ മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ പീഡനത്തിന് വിധേയരായി എന്ന് പറയപ്പെടുന്ന ഇരകളുടെ സാമൂഹിക പശ്ചാത്തലവും വിദ്യാഭ്യാസ പശ്ചാത്തലവും തൊഴിൽ പശ്ചാത്തലവും വരെ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടാണ് ഇവിടെ ആളുകൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. പലപ്പോഴും ഇരകളാണ് എന്ന് പറയപ്പെടുന്ന സ്ത്രീകൾക്ക് നോ പറയുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവർക്ക് മുന്നിലുണ്ടായിരുന്നു. ഇവരെല്ലാവരും ആരുടെയെങ്കിലും കിടക്കയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിപൂർണ സമ്മതത്തോടെയായിരുന്നു. ഇവരുടെ ഉന്നതമായ ലോകപരിചയം കൊണ്ട് തന്നെ ഈ ലോകത്തിന്റെ ചതിയും വഞ്ചനയും തിരിച്ചറിയുവാൻ ബോധമില്ലാത്തവരായിരുന്നില്ല ഈ സ്ത്രീകൾ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്ഭുതകരമായ പിന്തുണ മാങ്കൂട്ടത്തിനും വേടനും ലഭിക്കുന്നത്. എന്നാൽ ഇത് അഭികാമ്യമായ ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്തരം പീഡകർക്ക് പിന്തുണ നൽകുന്ന ഒരു മനോഭാവത്തിലേക്ക് കേരളം നീങ്ങിയാൽ അത് സംഗീതജ്ഞരാണെങ്കിലും സിനിമാക്കാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും മറ്റേത് തലത്തിലുള്ള സെലിബ്രിറ്റികളാണെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു who CARES attitude ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സദാചാരബോധമില്ലാതെ അവർ തങ്ങൾക്കരികിലേക്ക് എത്തുന്ന സ്ത്രീകളെ വേട്ടയാടുവാനുള്ള സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള അവരുടെ ലൈംഗിക ദാഹത്തിന് കേരളത്തിന്റെ മനസാക്ഷി കുട പിടിച്ചാൽ ഇവിടെ ഒരുപാട് തെറ്റുകൾ ആവർത്തിക്കപ്പെടും. ധാർമ്മികതയില്ലാത്ത ഒരുപാട് ആളുകൾ സമൂഹത്തെ സ്വാധീനിക്കുന്ന നിലയിലേക്ക് വളർന്നു കയറും. അതൊരു തെറ്റല്ല എന്ന ചിന്തയിലേക്ക് നമ്മുടെ വരാനിരിക്കുന്ന തലമുറകൾ നയിക്കപ്പെടും. ഇതിനും ഒരു തിരുത്തലുണ്ടാവേണ്ടത് അനിവാര്യതയാണ്. നോ പറയാൻ സ്ത്രീകൾ പഠിക്കേണ്ടതുപോലെ തന്നെ ആത്മനിയന്ത്രണം പാലിക്കുവാൻ പുരുഷനും ബാധ്യസ്ഥനാണ്. കലയിലോ രാഷ്ട്രീയത്തിലോ ഉള്ള സെലിബ്രിറ്റി പദവി കൊണ്ട് കഴിവിൻ്റെ ആനുകൂല്യത്തിൽ തങ്ങൾക്ക് വലിയൊരു ആരാധക വൃന്ദമുണ്ടായി. ആരാധകർ ആരാധന മൂത്ത് അന്ധരായി മാറിയാൽ അത് ചൂഷണത്തിന് സുവർണാവസരമായി കാണാതെ ആത്മനിയന്ത്രണം പാലിക്കുവാനുള്ള, ധാർമ്മിക ബോധം പുലർത്തുവാനുള്ള സദാചാരം മര്യാദയുള്ളവരായി സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള സെലിബ്രിറ്റികളും മാറേണ്ടതുണ്ട്. അങ്ങനെയാണ് അവർ സമൂഹത്തിന് മാതൃകാ വ്യക്തിത്വങ്ങളായി തീരുന്നത്. സമൂഹത്തിൻ്റെ മാതൃകയായിട്ടുള്ള വ്യക്തിത്വങ്ങൾക്ക് തന്നെ സദാചാര ബോധമില്ല എങ്കിൽ അവർ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഘട്ടത്തിലെല്ലാം സമൂഹത്തിൻ്റെ തന്നെ സദാചാര ബോധമാണ് ഇല്ലാതായി പോകുന്നത്. അത്തരം ഒരു ഭീകരമായ അവസ്ഥയിലേക്ക് മലയാളി സമൂഹം നീങ്ങിയാൽ അത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയെ തന്നെ അട്ടിമറിക്കുവാൻ പര്യാപ്തമാകുന്ന വലിയൊരു അപകടമാണ്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്ന ഒന്നായി മാറും. അതുകൊണ്ട് തന്നെ തെറ്റുകാരായിട്ടുള്ളവരെ തെറ്റുകാരായി കുറ്റം വിധിക്കുന്നവരെ ഇരകൾക്കൊപ്പം നിൽക്കുവാനും തെറ്റുകാരല്ലാത്തവരെ നിരപരാധികളായി കണ്ടെത്തുവാനും തിരിച്ചറിയുവാനുമുള്ള വിവേചന ശക്തിയാണ് കേരളത്തിന്റെ സമൂഹ മനസാക്ഷിക്ക് ഇനി ഉണ്ടാവേണ്ടിയിരിക്കുന്നത്.
ഇവിടെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടവും വേടനും നീതിയുടെ കോടതിക്ക് മുന്നിൽ കുറ്റക്കാരായിരിക്കില്ല. പക്ഷേ സ്വന്തം മനസാക്ഷിയുടെ കോടതിക്ക് മുന്നിൽ അവർ തന്നെ തങ്ങൾ കുറ്റക്കാരാണോ അല്ലയോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കാരണം ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരെ വലിയ വിഗ്രഹങ്ങളായി കണ്ട് ആരാധിക്കുന്നതും ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ പോലും അവർക്ക് വലിയ പിന്തുണ നൽകുന്നതും. അതുകൊണ്ട് തന്നെ ഈ തെറ്റിന്റെ പേരിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് സമൂഹത്തിന്റെ പിന്തുണ അനുഭവിച്ചുകൊണ്ട് പൊതുരംഗത്തേക്ക് ഇവർ തിരിച്ചു വരുമ്പോൾ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു തെറ്റ്, ഇത്തരമൊരു കുറ്റകൃത്യം ഒരിക്കലും ആവർത്തിക്കപ്പെടുകയില്ല എന്ന് ഉറപ്പുവരുത്തുവാനുള്ള ഉത്തരവാദിത്തം സമൂഹത്തോട് തിരികെ കാണിക്കുവാനുള്ള ബാധ്യതയും ഇവർക്കുണ്ട്. ആ ബാധ്യത ഇവർ പുലർത്തിയില്ല എങ്കിൽ ഇവർ മാതൃകാ പുരുഷന്മാരായിരിക്കുന്നൊരു സമൂഹം നേരത്തെ പറഞ്ഞതുപോലെ വഴിപിഴച്ചു പോകും. നമുക്ക് വേണ്ടത് വരാനിരിക്കുന്ന തലമുറയെ വഴിതെറ്റിക്കുന്ന ഒരു നേതൃത്വത്തെയല്ല. നമുക്ക് വേണ്ടത് തകർന്നടിഞ്ഞു കിടക്കുന്ന കേരളത്തെ പ്രത്യാശയുടെ തുരുത്തായി മാറ്റുവാനും തിരികെ പിടിക്കുവാനും ആർജവമുള്ള നേതൃത്വത്തെയാണ്. യഥാർത്ഥത്തിൽ നാം ഒന്ന് ഓർത്തു നോക്കണം, ആയിരക്കണക്കിന് യുവതി യുവാക്കളാണ് ഉന്നത വിദ്യാഭ്യാസത്തിനും തുടർന്ന് ജോലിക്കുമായി ഈ സംസ്ഥാനവും രാജ്യവും വിട്ടുപോകുന്നത്. വൃദ്ധ ദമ്പതികളുടെ മാത്രം ശരണകേന്ദ്രമായി കേരളം മാറുമ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകുവാനാവില്ല എന്ന ദുരവസ്ഥയിലേക്ക് കേരളം എത്തുമ്പോൾ കേരളത്തിന്റെ യുവതലമുറയെ പ്രത്യാശ നൽകിക്കൊണ്ട് അവർക്ക് ശോഭനമായ ഒരു ഭാവി നൽകിക്കൊണ്ട് ഈ സംസ്ഥാനത്ത് തന്നെ നിലയുറപ്പിക്കുവാനും ഏതെങ്കിലും കാരണവശാൽ ഈ സംസ്ഥാനം വിട്ടുപോകേണ്ട സാഹചര്യം ഉണ്ടായാൽ എന്തെങ്കിലുമൊക്കെ ഈ സംസ്ഥാനത്തേക്ക് തിരികെ എത്തുവാനും ഈ സംസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും സംഭാവന ചെയ്തുകൊണ്ട് കൂടെ നിൽക്കുവാനും പര്യാപ്തമായ ഒരു യുവതലമുറയെ സൃഷ്ടിച്ചെടുക്കുവാൻ പ്രാപ്തരായിട്ടുള്ളൊരു നേതൃത്വത്തെയാണ് നമുക്ക് വേണ്ടത്. അത്തരമൊരു നേതൃത്വത്തിന് ധാർമ്മിക ബോധവും സദാചാര ബോധവും ഉണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവെച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയതിന്റെ കുറ്റബോധം കേരളത്തിന്റെ മനസാക്ഷിയിൽ എല്ലാ കാലത്തും അവർ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കതിരും പതിരും വേർതിരിച്ചറിയുവാനും who cares ആറ്റിറ്റ്യൂഡുള്ള പീഡകരെ അകറ്റി നിർത്തുവാനുമുള്ള ആർജവം സമൂഹത്തിനുണ്ടാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.